Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. മംഗളകർമ്മങ്ങൾക്ക് യോഗം, ആഗ്രഹങ്ങൾ നടക്കും, ആരോഗ്യം സൂക്ഷിക്കും. അത്തം നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ ആഗ്രഹിച്ച പോലെ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ ജീവിത പങ്കാളിയെ സന്താനത്തെ ലഭിക്കാനും യോഗമുള്ള സമയമാണ്. സർക്കാർ ഇടപെടലുകൾ കാരണം നടത്തിപ്പോരുന്ന വ്യവസായം താത്കാലികമായി നടത്തേണ്ട അവസ്ഥ വരാം. പിതൃസ്വത്ത് കൈവശത്തിലെത്തും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കുന്നത് ആശ്വാസമാകും. ഏതുതരം ഭാഗ്യപരീക്ഷണങ്ങൾക്കും ചേർന്ന സമയമാണ്. സമ്മാനങ്ങൾ ലഭിക്കും. ജോലിയിൽ മാറ്റി നിർത്തപ്പെടുക, മേലധികാരികളാൽ ചോദ്യം ചെയ്യപ്പെടുക എന്നിവയ്ക്ക് അവസരമുള്ള സമയമായിരിക്കും. മനസ്സ് ഏകാഗ്രമാകണമെന്നില്ല. കുംഭമാസത്തിൽ ഉദ്യോഗത്തിലും വ്യാപാരത്തിലും നിലനിന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾ കരുത്താകും. പണവും മറ്റു വസ്തുക്കളും കടമായി കൈപ്പറ്റിയത് തക്ക സമയത്ത് തിരികെ നൽകാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. സ്ത്രീകളുമായി തർക്കത്തിലേർപ്പെടുന്നതിലൂടെ ചീത്തപ്പേര് വന്നു ചേരാം. ആരോഗ്യകാര്യങ്ങൾ സൂക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി പുറത്തുനിന്നുള്ള ഭക്ഷണം, വെള്ളം എന്നിവ ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.